ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിയെ പറ്റി പറയാം. ഭക്തി ഉള്ളിടത്ത് വിനയം, ക്ഷമ, കാരുണ്യം തുടങ്ങിയ ഗുണങ്ങളും ഉണ്ടാകും. ഞാൻ വലിയവൻ എന്നല്ല, ഞാൻ സകലരുടെയും ദാസൻ എന്നായിരിക്കണം ഒരു യഥാർത്ഥ ഭക്തന്റെ ഭാവം. സ്വന്തം പ്രയാസങ്ങളെ അവഗണിച്ചും മറ്റുള്ളവരെ സഹായിക്കാൻ യഥാർത്ഥ ഭക്തൻ തയ്യാറാകും. വിഷ്ണുഭക്തനായ അംബരീഷൻ എന്ന രാജാവ് മുടങ്ങാതെ ഏകാദശി നോൽക്കുമായിരുന്നു. അംബരീഷിന്റെ ഭക്തിയാൽ പ്രസന്നനായ മഹാവിഷ്ണു അദ്ദേഹത്തിന് സുദർശന ചക്രം നൽകി. വ്രതത്തിലുള്ള അംബരീഷിന്റെ നിഷ്ഠ കണ്ട് തന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് ഇന്ദ്രൻ ഭയന്നു. ഇന്ദ്രന്റെ പ്രേരണയാൽ അംബരീഷന്റെ വ്രതം മുടക്കാനായി ഒരു ഏകാദശി നാൾ ദുർവാസാവ് അംബരീഷന്റെ കൊട്ടാരത്തിലെത്തി. അംബരീഷൻ മഹർഷിയെ ആദരവോടെ സൽക്കരിച്ചു. കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് മഹർഷി നദിയിൽ കുളിക്കാൻ പോയി. വ്രതം അവസാനിപ്പിക്കുന്ന സമയമായിട്ടും മഹർഷിയെ കാണാത്തതുകൊണ്ട് രാജാവ് ദേവന്മാർക്കുള്ള ഹവിസ്സ് അർപ്പിച്ച ശേഷം ദുർവാസ ദുർവാസാവിനുള്ള ഭാഗം മാറ്റിവെച്ചു. എന്നിട്ട് പാരണ ചെയ്ത് വ്രതം അവസാനിപ്പിച്ചു. സ്നാനം കഴിഞ്ഞെത്തിയ ദുർവാസാവ് താൻ എത്തുന്നതിനു മുമ്പ് വ്രതം അവസാനിപ്പിച്ചതറിഞ്ഞ് കോപിഷ്ഠനായി. എന്നാൽ ദുർവാസാവ് വളരെയധികം കോപിച്ചിട്ടും അംബരീഷിന് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. തന്റെ ശക്തിയെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും തൊഴുതുകൊണ്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് വീണ്ടും വീണ്ടും പറയുക മാത്രമേ അദ്ദേഹം ചെയ്തത്. എന്നിട്ടും ദുർവാസാവ് ക്ഷമിച്ചില്ല. അംബരീഷിനെ വധിക്കാനായി ദുർവാസാവ് ഒരു ദുർഭൂതത്തെ സൃഷ്ടിച്ചു. ദുർഭൂതം അംബരീഷിനെ സംഹരിക്കാനായി മുന്നോട്ടെടുത്തു. ഉടനെ സുദർശന ചക്രം പ്രത്യക്ഷപ്പെട്ട് ആ ദുർഭൂതത്തെ വധിച്ചു. തുടർന്ന് സുദർശന ചക്രം ദുർവാസാവിന്റെ കണ്ഠം ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിച്ചു. ദുർവാസാവ് മരണഭീതിയോടെ ഓടിത്തുടങ്ങി. ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചിട്ടും സുദർശന ചക്രത്തിന്റെ ഭീതിയിൽ നിന്ന് മോചനം ലഭിക്കാതെ മഹർഷി വൈകുണ്ഠത്തിലെത്തി. മൃത്യുവിൽ നിന്ന് മോചനം നേടാൻ അംബരീഷിനെ അഭയം പ്രാപിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന് മഹാവിഷ്ണു ഉപദേശിച്ചു. ദുർവാസാവ് ഗത്യന്തരമില്ലാതെ അംബരീഷിനെ തന്നെ ശരണം പ്രാപിച്ചു മാപ്പ് ചോദിച്ചു. അപ്പോഴും മഹർഷിയുടെ കാലുകൾ കഴുകി വെള്ളം കുടിക്കാനുള്ള മനസ്സാണ് അംബരീഷന്. അംബരീഷിനെ പോലെയുള്ളവർക്കേ ഈശ്വരനെ കൂട്ടുണ്ടാവുകയുള്ളൂ. അത്തരം വിനയഭാവമുള്ളവരെ രക്ഷിക്കാൻ ഈശ്വരൻ എത്തിക്കോളും. മറിച്ച് ഞാൻ വലിയവനാണ് എന്ന് വലിയവനാണ്, എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് എവിടെ ഈശ്വരനെ ലഭിക്കാനാണ്? ചിലർ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നത് ക്ലാവ് പിടിച്ച പാത്രത്തിൽ ഈയം പിടിക്കുകയില്ല, അതാദ്യം തേച്ച് വൃത്തിയാക്കണം. അതുപോലെ മനസ്സ് ശുദ്ധമായാലേ ഭക്തി ഉറയ്ക്കൂ. അപ്പോൾ മാത്രമേ ഭഗവത് സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.